ബഹിരാകാശ നിലയമായ ടിയാൻഗോങ്ങിലേക്ക് ആദ്യമായി ഒരു വിദേശ ബഹിരാകാശ പര്യവേഷകനെ സ്വീകരിക്കാനൊരുങ്ങി ചൈന. അടുത്ത സുഹൃത്ത് രാജ്യമായ പാകിസ്ഥാനിൽ നിന്നുള്ള ബഹിരാകാശ സഞ്ചാരിയെ സ്വീകരിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പിട്ടു.
വെള്ളിയാഴ്ച ഇസ്ലാമാബാദിൽ നടന്ന ചടങ്ങിലാണ് ചൈന മാനഡ് സ്പേസ് ഏജൻസിയും പാകിസ്ഥാന്റെ Space and Upper Atmosphere Research കമ്മീഷനും തമ്മിൽ കരാറ് ഒപ്പിട്ടത്. ചടങ്ങിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പങ്കെടുത്തു. ചൈനയിലെ സർക്കാർ മാധ്യമമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചൈന പാകിസ്ഥാന് വേണ്ടി ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു വരികയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് രാജ്യത്തെ ഒഴിവാക്കിയതിനു ശേഷമാണ് ചൈന ടിയാങ്കോങ് നിർമ്മിച്ചത്. ചൈനയിലെ ഔദ്യോഗിക സേന പീപ്പിൾസ് ലിബറേഷൻ ആർമി ബഹിരാകാശ പരിപാടിയിൽ പ്രവർത്തിക്കുന്നുവെന്ന ആശങ്കയെ തുടർന്നാണ് ചൈനയെ പുറത്താക്കിയത്. രണ്ടായിരത്തി മുപ്പതിന് മുമ്പ് ബഹിരാകാശ യാത്രികരെ ചന്ദ്രനിൽ ഇറക്കാൻ ചൈന പദ്ധതിയിടുന്നുണ്ട്. International desk, Kerala Vision News.